ഓൺലൈൻ റമ്മി കളിക്കാനുള്ള പണത്തിനായി 80കാരിയുടെ മാല പൊട്ടിച്ച യുവാവ് പിടിയിൽ. കോട്ടയം പാലാ ഭരണങ്ങാനം സ്വദേശി അമൽ അഗസ്റ്റിനാണ് പിടിയിലായത്. ഓൺലൈൻ റമ്മി കളിച്ചു നഷ്ടമായ 3 ലക്ഷം രൂപ വീണ്ടെടുക്കാനായിരുന്നു മോഷണമെന്നാണ് പ്രതിയുടെ മൊഴി. പത്തനംതിട്ട ഇലവുംതിട്ട പോലീസാണ് പ്രതിയെ പിടികൂടിയത്.
3-ാം തീയതി, അത് കഴിഞ്ഞ ശനിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ നെടിയകാല 87 വയസ്സുള്ള സരസമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറി കഴുത്തിൽ കത്തി വെച്ചിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അവരെ തള്ളിയിട്ടിട്ട് അവരുടെ കഴുത്തിലുണ്ടായിരുന്ന 1.5 പവൻ്റെ മാല മോഷണം ചെയ്ത കേസിലെ പ്രതിയാണത്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് CCTVയും മറ്റും നിരീക്ഷിച്ച് സംശയമുള്ള പല വണ്ടികളുടെയും അതിൻ്റെ ഓണർമാരെ നിരീക്ഷിച്ച് അവസാനം പ്രതിയിലേക്ക് എത്തുകയായിരുന്നു.
വിശദാംശങ്ങളുമായി ചേരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് ശ്രീജിത്ത് ശ്രീകുമാരനാണ്. ശ്രീജിത്ത്, ഈ ഓൺലൈൻ റമ്മി കളി, അതിലൂടെ ഒരു 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടാകുന്നു. എങ്ങനെയും ഈ പണം കണ്ടെത്തണം എന്ന് പറയുന്ന ആ ഒരു ധാരണയുടെ പുറത്ത് മറ്റുള്ളവരെ മോഷ്ടിച്ചാണെങ്കിലും പിടിച്ചു പറിച്ചാണെങ്കിലും ഈ പണം കണ്ടെത്തുക എന്ന ഒരു ഉദ്ദേശത്തിലായിരുന്നോ ഈ വ്യക്തി? എപ്പോഴാണ് ഇയാൾ പിടിയിലായത്? മറ്റു വിവരങ്ങൾ.
അതായത് ഇയാൾ എന്തായാലും ഈ പണം നേടുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഇത്തരത്തിൽ ഒരു മോഷണത്തിലേക്ക് തിരിഞ്ഞതെന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇയാൾക്ക് മറ്റു കേസുകളൊന്നും തന്നെ ഈ ചങ്ങനാശ്ശേരി മേഖലയിലോ ഭരണങ്ങാനം മേഖലയിലോ ഒന്നും തന്നെ ഇല്ല. കോട്ടയം ജില്ലയുടെ ഒരു മേഖലയിലും ഇല്ല. ഇയാൾ കോട്ടയം ജില്ലയിലുള്ള ആളാണ് എന്നാണ് പോലീസിന് വിവരം മുൻപ് തന്നെ ലഭിച്ചത്. CCTV കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം പൂർണ്ണമായി നടന്നത്. അതായത് കടകളും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും അങ്ങനെ നോക്കി വെച്ചാണ് ഒരു അന്വേഷണം നടത്തിയാണ് ഇത്തരത്തിൽ മോഷണത്തിന് വേണ്ടി ഇറങ്ങിയിരുന്നത്. ഏതാണ്ട് 1.5 വർഷമായി ജംഗിൾ റമ്മി അല്ലെങ്കിൽ കളിക്കുന്നുണ്ട്, ഈ ഓൺലൈൻ റമ്മി കളിക്കുന്നുണ്ട്. സ്വാഭാവികമായി അതിലൂടെ പണം നഷ്ടപ്പെടുന്നു. ഏതാണ്ട് 3 ലക്ഷം രൂപ കടം വാങ്ങി കളിക്കുന്നു. അപ്പോൾ അത് നഷ്ടപ്പെട്ടപ്പോൾ വീട്ടിലെ സ്വർണമടക്കം എടുത്ത് കൊണ്ടുപോയി പണയം വെച്ച് വീണ്ടും ആ സ്വർണം ഈ പറയുന്നത് പോലെ ജംഗിൾ ഈ റമ്മി കളിക്കുന്നു. അവിടെയും പണം നഷ്ടപ്പെടുന്നു. അങ്ങനെ കടം പെരുകുന്നു. ഏതാണ്ട് 3 ലക്ഷമെന്ന് ഇയാൾ പറയുന്ന ഒരു കണക്കാണ് പോലീസ് പറയുന്നത്. അതിലധികം പണം ഇയാൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാമെന്നാണ്. എന്തായാലും ഈ പണം വീണ്ടെടുക്കുക, വീണ്ടും റമ്മി കളിക്കുക, അതാണ് ലക്ഷ്യം. ഈ കടം വീട്ടാൻ വേണ്ടി മാത്രമല്ല, വീണ്ടും ഈ റമ്മി കളിക്കാൻ, ഓൺലൈൻ റമ്മി കളിക്കാൻ വേണ്ടി കൂടിയാണ് ഈ പണം ഇത്തരത്തിൽ ഇയാൾ ഉപയോഗിച്ചിരുന്നത്. അതിനു വേണ്ടിയാണ് ഈ മോഷണം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും നെടിയങ്കാലയിലെ ആ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് തൊട്ടടുത്ത പ്രദേശങ്ങളിൽ നിന്നുമൊക്കെ ലഭിച്ച ദൃശ്യങ്ങൾ ആണ് നിർണായകമായത്. നിരവധി വാഹനങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടത്തിയിരുന്നത്. അങ്ങനെയാണ് ഈ ഭരണങ്ങാനം സ്വദേശിയായ അമൽ എന്ന ഈ പ്രതിയിലേക്ക് പോലീസ് എത്തിച്ചേരുന്നത്. എന്തായാലും ഇയാളെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. റിമാൻഡ് അല്പസമയത്തിനകം തന്നെ നടക്കുമെന്നാണ് നമ്മൾ അറിയുന്നത്.
ശ്രീജിത്ത്, ഒരു കാര്യം കൂടെ, എന്തായാലും ഈ ഒരാളിൽ നിന്ന് പിടിച്ചു പറിച്ചത് കൊണ്ട് ഇയാൾക്ക് ഈ പണം ഉണ്ടാക്കാനും ഭാരിച്ച നഷ്ടം വീട്ടാനും സാധിക്കില്ലല്ലോ.
കൂടുതൽ അന്വേഷണം പോലീസ്
അതുകൊണ്ട് തന്നെ സമാനമായ മറ്റു കുറ്റകൃത്യങ്ങൾ ഇയാൾ പ്ലാൻ ചെയ്തിരുന്നു. അതായത് ഇയാൾ പാലാ സ്വദേശിയാണ്, പക്ഷെ പാലയിലോ കോട്ടയത്തോ മാത്രമല്ല, അതിനപ്പുറത്ത് മറ്റു പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഇയാൾ പദ്ധതി ഇട്ടിരുന്നോ?
അത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ എടുത്തു പറയുമ്പോൾ ഈ CIയോട് നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വൺ ബൈറ്റിൽ അതുണ്ട്. കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, തൊട്ടടുത്ത ജില്ലകളിലേക്കും തൊട്ടടുത്ത പ്രദേശങ്ങളിലേക്കും ഒക്കെ ഇത്തരത്തിലുള്ള തട്ടിപ്പ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പിടിച്ചുപറി വ്യാപിപ്പിക്കാൻ ഇയാൾ ശ്രമിച്ചിരുന്നു. ആ പണം ഈ കടം വീട്ടുക മാത്രമല്ല ലക്ഷ്യം, അതിലൂടെ കിട്ടുന്ന പണം കൊണ്ട് വീണ്ടും റമ്മി കളിക്കുക. അതായത് ഇതിൽ അഡിക്റ്റ് ആയിക്കൊണ്ട് ഇരിക്കുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ പ്രതി മാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും ഇയാൾ റിമാൻഡ് ചെയ്യും. അതിനുശേഷം ഈ കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ കോട്ടയം ജില്ലയിലോ അല്ലെങ്കിൽ തൊട്ടടുത്ത കൊല്ലം ജില്ലയിലോ എവിടെയെങ്കിലും സമാനമായ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ ഇയാൾ പങ്കെടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ഇയാൾ പങ്കാളിയായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ടോ. നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെയും അതുപോലെ തന്നെ ഒറ്റപ്പെട്ട വീടുകളെയും കേന്ദ്രീകരിച്ച് മോഷണം നടത്താനാണ് തൻ്റെ നീക്കം അല്ലെങ്കിൽ താൻ നീക്കം നടത്തിയിരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ പ്രതി സമ്മതിച്ചിരിക്കുന്നത്. എന്തായാലും നിർണായകമായ അറസ്റ്റാണ് നടന്നിരിക്കുന്നത്. കൂടുതൽ കൂട്ടാളികൾ ഈ വിഷയത്തിൽ ഉണ്ടോ എന്നും പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്രിസ്റ്റീന.
ശരി, പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശ്രീജിത്ത് ശ്രീകുമാരൻ.